Bigg Boss Malayalam season 7-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരുന്ന രസകരമായ ഒരു കാഴ്ചയുണ്ട്. ഒരു ചർച്ചയാണ്. അനുമോളും അഭിലാഷും സാബുമാനും കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. ചർച്ച ക്യാപ്റ്റൻസിയെ കുറിച്ചാണ്. അനുമോള് തന്റെ കടുത്ത ഉത്കണ്ഠയാണ് രേഖപ്പെടുത്തുന്നത്. അതായത് ക്യാപ്റ്റനായിട്ട് വരുവാൻ പോകുന്നത് ഒനിലാണെന്നുണ്ടെങ്കിൽ നല്ല ഫേവററ്റിസം അയാൾ കാണിക്കും. പിന്നെയുള്ളത് ജിസൈലാണ്. ജിസൈലിന്റെ കാര്യം പറയുക വേണ്ട. ജിസേൽ ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ ഇവിടെ വലിയ തകർപ്പ് തകർക്കും. അവർക്കിഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയായിരിക്കും അവരിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്റെയൊക്കെ കാര്യം ഗതികേടിലായിരിക്കും എന്നുള്ള ആ ഒരു ഉത്കണ്ഠയാണ് അനുമോള് പങ്കുവെക്കുന്നത്. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒനിൽ അവിടേക്ക് വരുന്നുണ്ട്. അഭിലാഷും ഒനിലും ജിസൈലുമാണല്ലോ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ പോകുന്ന ആൾക്കാർ. അപ്പോൾ അഭിലാഷ് ഒനിലിനോട് പറയുന്നുണ്ട്, എടാ നീ ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫേവററ്റിസം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ചിലർ. അങ്ങനെയൊന്നും വരാൻ പാടില്ല കേട്ടോ, നോക്കിക്കണ്ടൊക്കെ നീ ക്യാപ്റ്റനായാൽ ആ കാര്യങ്ങൾ ചെയ്യണം. പെട്ടെന്ന് അനുമോള് പറയുകയാണ്, അതെ മറ്റാരുമല്ല അത് പറഞ്ഞത്, ഞാൻ തന്നെയാണ്. ചേട്ടൻ ക്യാപ്റ്റനായി വന്നാൽ ചേട്ടൻ ഫേവററ്റിസം കാണിക്കുമെന്നുള്ളത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. ചേട്ടൻ മാത്രമല്ല, ജിസേൽ ക്യാപ്റ്റനായാലും ഇത് തന്നെയാണ് പ്രശ്നം. ജിസേൽ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ പിന്നെ ആര്യന്റെ ഷോ ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് സഹിക്കാനാ പറ്റാത്തത്. ഇത്രയും കേട്ടപ്പോഴേക്കും പെട്ടെന്ന് ഒനിൽ മറുപടി പറയുകയാണ്, അത് വളരെ കറക്റ്റാണ്. ജിസേൽ ഒരിക്കലും ക്യാപ്റ്റനാകാൻ പാടില്ല. ജിസേൽ ക്യാപ്റ്റനായാൽ ഈ പറഞ്ഞ ഫേവററ്റിസം അത് ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാവും. ഇത് കേട്ടുകൊണ്ട് ഇതിനെ പിന്താങ്ങി അഭിലാഷും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ജിസേൽ ഒരു കാരണവശാലും ക്യാപ്റ്റനാകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അങ്ങനെ വന്നാൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. ഇത് കേൾക്കുകയും ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് അനുമോൾ ഒറ്റ അടി അങ്ങോട്ട് അടിക്കുകയാണ്. അതെ, ജിസേൽ ക്യാപ്റ്റനായി വന്നാൽ ഫേവററ്റിസം ഉറപ്പായിട്ടും ഉണ്ടാവും. ജിസേൽ ക്യാപ്റ്റനാകാൻ പാടില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ തന്നെയല്ലേ ജിസൈലിനെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്തത്? അതെന്തിനാണ് അങ്ങനെ ചെയ്തത്? ഈ ഒരടി അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അകവാള് വെട്ടുന്ന അടിയായി പോയി അടിച്ചത്. രണ്ടുപേർക്കും മറുപടിയില്ല. അനുമോളുടെ മുഖത്തേക്ക് നോക്കുന്നു, പരസ്പരം നോക്കുന്നു. ആകെപ്പാടെ വല്ലാത്തൊരാശയക്കുഴപ്പമായി പോയി. സത്യമല്ലേ ഈ പറഞ്ഞത്? അവർക്ക് ഇഷ്ടമില്ല ഒരിക്കലും ജിസേൽ ക്യാപ്റ്റനാകാൻ. പക്ഷേ നോമിനേഷൻ നടന്ന സമയത്ത് ജിസേലിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ അത് അപാരമാണ്. ഇതൊക്കെ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ അത് അടപടലം ഇവിടെ മറിച്ചിടുവാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ജിസേൽ ക്യാപ്റ്റനായേ പറ്റൂ. ഇതൊക്കെയായിരുന്നു ഇവർ തള്ളി മറിച്ചു വെച്ചത്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു ജിസേൽ ക്യാപ്റ്റനാകാൻ പാടില്ല എന്ന്. ഈ ഇരട്ടത്താപ്പ് കേട്ടുകൊണ്ടാണ് ഇരുട്ടടി കൊടുക്കുന്നത് പോലെ അനു മുഖത്തടിച്ച് സംസാരിക്കുന്നത്. ഇനിയിപ്പോ എന്താ പറയുക? കിടന്ന് ഉരുളുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. ഇവർ പറയുന്നത് അത് ഞങ്ങൾ നോക്കിയത് കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്കിന്റെ പെർഫോമൻസ്, ഈ വീട്ടിൽ ആവറേജ് പെരുമാറ്റം എങ്ങനെയായിരുന്നു, അതിനെയൊക്കെ നോക്കിയിട്ടാണ്. ചേട്ടാ, എന്ത് തന്നെ ആയാലും ഒരാളിനെ ഈ വീട്ടിലെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ തയ്യാറാകുമ്പോൾ അയാൾ ക്യാപ്റ്റനായി വന്നാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ക്യാപ്റ്റനാകാനുള്ള യോഗ്യത അയാൾക്കുണ്ടോ? ഇത്യാദി കാര്യങ്ങളൊക്കെയല്ലേ പരിഗണിക്കേണ്ടത്. അത് പരിഗണിച്ചിട്ട് തന്നെയാണോ നിങ്ങൾ അവരെ നോമിനേറ്റ് ചെയ്തത്? ഇതാണ് ചോദ്യം. ഉടനെ ഒനില് അനുമോളെ തിരിച്ചടിക്കുവാൻ വേണ്ടി ഒരു സാധനം പൊക്കിക്കൊണ്ടുവന്നു. അതായത്, നീ എന്തിനാണ് രേണു സുധിയെ നോമിനേറ്റ് ചെയ്തത് എന്നുള്ളതായിരുന്നു ആ ചോദ്യം. രേണു സുധി ഈ വീട്ടിൽ എന്തുവാ ചെയ്യുന്നേ? അവർക്ക് എന്തെങ്കിലും ഇവിടെ റോളുണ്ടോ? അക്ബറിന്റെയും ഷാനവാസിന്റെയും കൂടെ നിന്നുകൊണ്ട് ഒരു ഗെയിം കളിച്ചു. അവരെന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന് നീ നന്നായിട്ട് കണ്ടതല്ലേ? അങ്ങനെയുള്ളൊരു വ്യക്തിയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തത്? ആ ചോദ്യത്തിന് അനുമോളുടെ മറുപടി, രേണുസുധി ഒരു കാര്യങ്ങൾക്ക് മുൻപോട്ട് ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ പുറകിലേക്ക് മാറി നിൽക്കുന്ന ഒരാൾ മുൻപിലേക്ക് വരട്ടെ, ഈ വീട്ടിലെ ക്യാപ്റ്റനായി മാറട്ടെ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് അതൊരവസരം കൂടി കൊടുക്കലല്ലേ? ആ അവസരം അവരെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഒനിൽ വീണ്ടും പറയുകയാണ്, അല്ല, നീ മുമ്പേ പറഞ്ഞ കഴിവിന്റെ അടിസ്ഥാനം നോക്കിയിട്ടല്ലേ ഇവരെയൊക്കെ നോമിനേറ്റ് ചെയ്യേണ്ടത്? പിന്നെന്തിനാ നീ ഇപ്പോൾ ഇങ്ങനെ അവസരം കൊടുക്കുന്ന കാര്യവും പറഞ്ഞു വരുന്നത്? ആ ചോദ്യത്തിന് അനുമോളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ വീട്ടിലുള്ള മിക്കവാറും ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതുവരെയും ക്യാപ്റ്റൻ ആകാത്ത ഒരാളുടെ കാര്യം പറയും. ആ വ്യക്തി മുൻപോട്ട് വരട്ടെ, അങ്ങനെ അയാൾ മുൻപോട്ട് വന്ന് എങ്ങനെ ഈ വീടിനെ നയിക്കും എന്നുള്ളത് നമുക്കൊന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരുടെയും പേര് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വലിച്ചിഴക്കാറുണ്ട്. അത് തന്നെയാണ് അനുമോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സംസാര വിഷയം ഫേവറിറ്റിസം എന്നുള്ളതാണ്, അല്ലാതെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളിനെ ക്യാപ്റ്റൻ ആക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ കഴിവ് തെളിയിക്കുവാനുള്ളൊരവസരമാണ്. അതിനവസരമില്ലാതിരിക്കുന്ന ആള് അവർ മുൻപോട്ട് വരട്ടെ, അത് കാണാലോ, അവരേറ്റെടുത്തത് ചെയ്യട്ടെ. അവരുടെ ക്യാപ്റ്റൻസി പാളിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ വിമർശിക്കാം, വേണമെങ്കിൽ അതിൻ്റെ കാര്യം പറഞ്ഞ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം, ഇല്ല എങ്കിൽ എവിക്ഷന് വേണ്ടി നോമിനേറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള പല ഓപ്ഷനുകളുണ്ട്. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ രേണുസുധിയെ എന്തിന് നോമിനേറ്റ് ചെയ്തു എന്നുള്ള ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷേ അനുമോള് ചോദിച്ച ചോദ്യം അത് പ്രസക്തമായതാണ്. ഒരു കാരണവശാലും ജിസേൽ ക്യാപ്റ്റനാകാൻ പാടില്ല എന്ന് ഇരുവരും പറയുകയും ചെയ്യുന്നു. ഇവർ തന്നെ ജിസേൽ ക്യാപ്റ്റനായി കാണുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെയാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എന്തായാലും അനുമോളുടെ ഈ കിട്ടിയ അവസരത്തിൽ നല്ല ഒന്നാന്തരം അടിയടിച്ചത് അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, പലപ്പോഴും സംസാരിക്കേണ്ട സ്ഥലങ്ങളിൽ സംസാരിക്കേണ്ടതുപോലെ അനുമോള് സംസാരിക്കാത്തതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നത്തിൻ്റെ കാര്യം. തനിക്ക് വാലിഡായിട്ടുള്ള പല കാര്യങ്ങളും തന്നെ അടിക്കാൻ വരുന്നവരോട് പറയാനുണ്ട്, ചോദിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നതാണോ ചോദിക്കാൻ അറിയാത്തതാണോ എന്ന് ഞാൻ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അനുമോള് അത് കൃത്യം അണ്ണാക്കിൽ തന്നെ അടിക്കുന്ന അടിയായിരുന്നു. അതിന് വ്യക്തമായിട്ടൊരു മറുപടി പറയുവാൻ ഒനിലിനുമില്ല, അഭിലാഷിനുമില്ല. അപ്പോൾ എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.